ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഒരുപാട് ഒരു ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്കും കിട്ടി കേട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര ബുക്ക്, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദർശനകാണ്ഡം, ചരിത്രകാണ്ഡം നമുക്ക് ഇത് കയ്യിലേക്ക് എത്തിയിട്ടുണ്ടോ. അപ്പം 3 ബുക്കായിട്ടാണുള്ളത് കണ്ടോ, അതോ 1 2 3 എന്നുള്ളത് കേട്ടോ. എന്താന്ന് പറയാ, ഭയങ്കര സന്തോഷം. ഇന്നലെ നമ്മളെ കൈകളിലെത്തി ഇന്നലെ രാത്രി. അപ്പം നമുക്ക് അന്നേരം തന്നെ നമുക്കിത് വായിക്കാഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര ഭയങ്കര എന്താന്ന് പറയാ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ രാവിലെ തന്നെ നമ്മൾ വേഗം പണിയും കാര്യങ്ങളൊക്കെ കഴിച്ച് നമുക്കൊക്കെ ഒന്ന് കുറച്ചൊന്ന് വായിക്കാലോ എന്നൊക്കെ വിചാരിച്ച് നബി തങ്ങളെ ചരിത്രങ്ങളുണ്ടല്ലോ, നമ്മളൊന്നും ഒരു ചരിത്രം നമ്മൾ കുറച്ചൊക്കെ മദ്രസയിൽ നിന്നിങ്ങനെ കേട്ടെന്നല്ലാതെ, അപ്പം നമുക്കൊക്കെ വീട്ടിലിരുന്ന് ഇങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ രചിച്ച് അതന്നെ മലയാളത്തിലാട്ടോ, നമുക്ക് വായിക്കാൻ കഴിയണ രീതിയിലുള്ളത് മലയാളത്തിൽ തന്നെ എഴുതി വെച്ചതാട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഫ്രീ ടൈമിലിരുന്ന് ഇങ്ങനെ ഓരോ ചരിത്രങ്ങൾ വായിക്കുക, നമുക്ക് കൂടുതൽ കൂടുതൽ നബി തങ്ങളിലേക്ക് ഇങ്ങോട്ട് അടുക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിതിങ്ങനെ ഇത് കിട്ടിയ സമയത്ത് നിങ്ങൾക്കൂടിയും കാണിച്ചു തരാലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. സന്തോഷം കൊണ്ട് പറയാൻ കഴിയണില്ല. ഒരു മനസ്സിലുണ്ടല്ലോ നമുക്ക് ഒരു എന്താന്നിപ്പം പറയാ, ഭയങ്കര നബിത്തങ്ങളോണ്ടുള്ള അതിയായൊരു സ്നേഹം. അതുപോലെ തന്നെ ഈ സ്നേഹം പോലെ തന്നെ നമ്മൾ മക്കത്തും മദീനത്തും ഇൻഷാ അല്ലാഹ് അവിടെ എത്തണം. ഇത് കയ്യിലെത്തിയതിന് ശേഷം നമുക്ക് ഫോണ് വേണ്ട, ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് വായിക്കണം, ഓരോ ചരിത്രങ്ങൾ വായിക്കണം. ഈ റബീഉൽ അവ്വൽ മാസത്തിലേക്കല്ലേ നമ്മളെ കൈകളിലേക്ക് എത്തിയത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കേൾക്കുമ്പോൾ, വാക്ക് കേൾക്കുമ്പം തന്നെ നമ്മളെ മനസ്സിൽ ഭയങ്കര ഒരു കുളിർമ കേട്ടോ, ഭയങ്കര ഒരു സന്തോഷം, കുളിർമ. അപ്പം ഞാനതാ കുറച്ചൊക്കെ ഒന്ന് വായിക്കട്ടെ കേട്ടോ. അപ്പം ഇന്നലെ രാത്രി തന്നെ കുറച്ച് ഭാഗങ്ങൾ വായിച്ചിനി. അപ്പോൾ ബാക്കിയുള്ളതുകൂടിയൊക്കെ ഒന്ന് വായിച്ചിട്ട്, അതുപോലെ ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കൊക്കെ ഈ ബുക്ക് വേണമെന്നുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എവിടുന്ന് കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കുക. അതുപോലെ വായന പ്രധാനമാണല്ലോ. വായനയോടൊക്കെ കുറേ മറന്നിട്ട് വായിക്കാതെ നിന്നിട്ട്, അപ്പം നമുക്കിതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് വായന എളുപ്പമാവുകയും ചെയ്യും. നമ്മളത് കൂടെ തന്നെ ചരിത്രങ്ങൾ പഠിക്കുകയും ചെയ്യാം. നമുക്ക് അതുപോലെ നമ്മളെ മക്കൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
നല്ല ചരിത്രങ്ങളാണ്. വായിച്ചാലും വായിച്ചാലും പൂതി തീരാത്ത നബിത്തങ്ങളെ അത്രമാത്രം നല്ല ചരിത്രങ്ങൾ. നമ്മളൊന്നും ഒന്നും അറിയില്ല, നമുക്ക് പഠിച്ചിട്ടുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ബുക്കൊക്കെ കിട്ടുമ്പോൾ നമുക്ക് വായിക്കാനുള്ള ആകാംക്ഷ കൂടുതലായിരിക്കും കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആർക്കൊക്കെ വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യുക.